നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും ഭാരതത്തിലും ഒരു തരം stock market scam നടക്കുന്നുണ്ട്. അതിനകത്ത് ഫോക്കസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പല മലയാളികളെയാണ് കുടുക്കിയിട്ടിരിക്കുന്നത്. മലയാളികളല്ലാത്തവരും കൂടെ കുടുങ്ങിക്കാണും. അത് നമുക്ക് മറ്റേ ന്യൂസ് മീഡിയ ചാനലിനകത്തൊന്നും അത് വലിയതായിട്ട് ഫ്ലാഷ് ചെയ്ത് വന്നില്ല. പക്ഷേ കേരളത്തിലെ മെയിൻ സ്ട്രീം മീഡിയയ്ക്കകത്ത് തന്നെ പല ന്യൂസുകളൊക്കെ വന്നിട്ടുണ്ട്. അന്നേരമാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ടല്ലോ. അന്നേരം അതിനകത്ത് നമ്മൾ കുടുങ്ങിപ്പോകരുത്. അതിൻ്റെ ഒരു ഡീറ്റെയിൽ നമുക്കറിയണ്ടേ. അന്നേരം നിങ്ങൾ പറയുമായിരിക്കും ഈ ഡീറ്റെയിൽ എനിക്കെങ്ങനെ മനസ്സിലായെന്നുള്ള കാര്യം. ഇത് നമ്മുടെ ഒരു പ്രേക്ഷകൻ കൂടെ അതിനകത്ത് കുടുങ്ങിപ്പോയിട്ടുണ്ട്. അന്നേരം അദ്ദേഹമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ നിങ്ങളെ കൂടെ ഒന്ന് അറിയിക്കുന്നു. നിങ്ങളും അതിനകത്ത് കുടുങ്ങിപ്പോകരുത്, സൂക്ഷിച്ചോണം. So let's get into the show. അപ്പോൾ തുടക്കത്തിൽ നമുക്ക് ഏഷ്യാനെറ്റിൽ നിന്നുള്ള ഒരു ന്യൂസ് ക്ലിപ്പ് കണ്ടു തുടങ്ങാം.
ഓൺലൈൻ ട്രേഡിംഗിലൂടെ കൊച്ചിയിലെ വ്യവസായിയെ കബളിപ്പിച്ച് 25 കോടി രൂപ തട്ടിയെടുത്ത കേസിൽ കാലിഫോർണിയയിൽ രജിസ്റ്റർ ചെയ്ത ക്യാപിറ്റാലിക്സ് കമ്പനി കേന്ദ്രീകരിച്ച് അന്വേഷണം. രാജ്യാന്തര സൈബർ തട്ടിപ്പുകളിൽ നേരത്തെയും പ്രതിസ്ഥാനത്ത് വന്ന കമ്പനിയാണ് ക്യാപിറ്റാലിക്സ്. എഫ്ഐആറിൽ പ്രതി ചേർത്ത ഡാനിയലിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. സങ്കീർണമായ സൈബർ കേസ് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു.
രാജ്യം കണ്ട ഏറ്റവും വലിയ സൈബർ തട്ടിപ്പിന്റെ ചുരുളഴിക്കാൻ പോലീസിന് മുന്നിലുള്ളത് വൻ വെല്ലുവിളികൾ. കൊച്ചി എളംകുളം കുമാരനാശാൻ നഗറിൽ താമസിക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഉടമയെ പറ്റിച്ച് 2023 മാർച്ച് മുതൽ 2025 വരെയുള്ള കാലയളവിലാണ് 25 കോടി രൂപ സൈബർ കൊള്ളസംഘം തട്ടിയെടുത്തത്. Capitalix.com എന്ന വെബ്സൈറ്റ് വഴി ട്രേഡിംഗ് നടത്തിയാൽ ഉയർന്ന ലാഭം ലഭിക്കുമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. ഇതിനായി ക്യാപിറ്റാലിക്സ് എന്ന ടെലഗ്രാം അക്കൗണ്ടും ഉപയോഗിച്ചു. അമേരിക്കയിലെ കാലിഫോർണിയ മേൽവിലാസത്തിലുള്ള കമ്പനിയാണ് ക്യാപിറ്റാലിക്സ് എന്ന് പോലീസ്. നേരത്തെയും രാജ്യാന്തര തലത്തിൽ നിരവധി സൈബർ തട്ടിപ്പുകളിൽ പ്രതിസ്ഥാനത്ത് വന്ന കമ്പനിയാണിത്. ഗൂഗിളിലൊന്ന് പരിശോധിച്ചിരുന്നുവെങ്കിൽ പരാതിക്കാരനത് വ്യക്തമായേനെയെന്നും അന്വേഷണ സംഘം. കമ്പനി യഥാർത്ഥമാണോ, ഓൺലൈൻ ട്രേഡിംഗ് നടത്താറുണ്ടോ, ഇന്ത്യയിൽ ക്യാപിറ്റാലിക്സിന് രജിസ്ട്രേഷൻ ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഡാനിയൽ എന്ന പേരിൽ മലയാളം സംസാരിക്കുന്ന ഒരാൾ കമ്പനിയുടെ ഭാഗത്തുനിന്ന് സംസാരിച്ചുവെന്നും പിന്നീട് ഇയാൾ വഴിയാണ് ഇടപാടുകൾ നടന്നതെന്നുമുള്ള പരാതിക്കാരന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എഫ്ഐആറിൽ പ്രതിസ്ഥാനത്ത് ഡാനിയൽ എന്ന പേര് ചേർത്തിട്ടുണ്ട്. അതിനപ്പുറം ഇങ്ങനെയൊരാളുണ്ടോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. 3 ബാങ്കുകളിലൂടെ 96 തവണ നടന്ന ട്രാൻസാക്ഷനിലാണ് പരാതിക്കാരന് 25 കോടി രൂപ നഷ്ടമായത്. പണം പോയിരിക്കുന്നതെല്ലാം ഇന്ത്യയിലെ അക്കൗണ്ടുകളിലേക്കാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ബാങ്ക് ഇടപാടിന്റെ വിവരങ്ങളെല്ലാം 2 ദിവസത്തിനുള്ളിൽ ശേഖരിക്കാൻ സാധിക്കും. ശേഷം പരാതിക്കാരനുമായി തട്ടിപ്പ് സംഘം ഫോൺ വഴിയും സമൂഹമാധ്യമ പേജുകൾ വഴിയുമെല്ലാം നടത്തിയ ആശയവിനിമയങ്ങളുടെ പൂർണ്ണ വിവരങ്ങളും ശേഖരിക്കണം. സങ്കീർണമായ കേസായതിനാൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചാണ് സൈബർ പോലീസിന്റെ മുന്നോട്ട് പോക്ക്. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.
അന്നേരം ഈ കളിപ്പീര് സംഘത്തിനെ പറ്റി എന്തൊക്കെയാണ് നമുക്ക് ഈ ന്യൂസ് ക്ലിപ്പിനകത്തുനിന്ന് അറിയാൻ കിട്ടിയത്?
ഇത് ക്യാപിറ്റലിക്സ് എന്ന് പറഞ്ഞ് കാലിഫോർണിയ അല്ലെങ്കിൽ അമേരിക്കയിൽ രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനിയാണ് ക്യാപിറ്റലിക്സ്, അങ്ങനെയാണ് പറയുന്നത്. രണ്ടാമത്, ഇതിനകത്ത് ഡാനിയേൽ എന്ന് പറഞ്ഞ ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിന് മലയാളം വരെ സംസാരിക്കാം, പക്ഷേ ആ ഒരു ഡീറ്റെയിൽ അല്ലാതെ വേറെ ഒരു ഐഡിയയും ഇല്ല. ഈ വ്യവസായിയുടെ കയ്യിൽ നിന്ന് ഏതോ 25 കോടി രൂപ അടിച്ച് മാറ്റി. അന്നേരം ഇതിൻ്റെ മോഡസ് ഓപ്പറാൻഡി എങ്ങനെയാണെന്ന് നമുക്കറിയണ്ടേ. എൻ്റെ കയ്യിൽ വന്നിരിക്കുന്ന ആ പ്രേക്ഷകൻ്റെ ഡീറ്റെയിൽ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സിമിലാരിറ്റി ഉണ്ട്. ഇതിനകത്തും ഡാനിയൽ എന്ന് പറഞ്ഞ അണ്ണനുണ്ട്. ഡാനിയൽ എന്ന് പറഞ്ഞ അണ്ണൻ്റെ ഒരു പടം കൂടെ ഉണ്ട്. പക്ഷെ ആ പടം ഒറിജിനൽ ഡാനിയൽ തന്നെയാണോ എന്നറിയത്തില്ല. ഇപ്പോൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡാനിയൽ എന്ന് പറയുന്നത് അവരൊരു ഡൂപ്ലി പേര് രൂപീകരിച്ചിട്ടതാണ്. Because ഇത് അമേരിക്കൻ ഫേം ആണല്ലോ, അന്നേരം ഒരു സായിപ്പിൻ്റെ പേര് കൊടുക്കണമല്ലോ. അങ്ങനെ ഡാനിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിസ്ത്യൻ സൗണ്ടിങ് സായിപ്പ് പേരാണല്ലോ. അന്നേരം ആ പേര് അങ്ങ് കൊടുത്തേക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിൻ്റെ പുറകിൽ നിൽക്കുന്നത് ഏതെങ്കിലും ഒരു ഡാനിയലാണോ? അല്ല. പക്ഷേ എൻ്റെ ഈ പ്രേക്ഷകൻ്റെ കയ്യിൽ ഇതിൻ്റെ ഒരു ഫോട്ടോ, ഈ കൂട്ടത്തിൽ ഇതിൻ്റെ ഈ നടത്തിപ്പുകാരനുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പേര് മുകേഷ് സിംഗ് എന്ന് പറഞ്ഞ ഒരു പാർട്ടിയാണ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ പേര് മുകേഷ് സിംഗ് ആണെന്ന്. അന്നേരം അദ്ദേഹം ആക്ച്വലി മുകേഷ് സിംഗ് ആണോ എന്ന് നമുക്ക് എങ്ങനെ അറിയാം? അതിനൊരു ഗ്യാരണ്ടി ഒന്നുമില്ല. അന്നേരം ഈ മുകേഷ് സിംഗ് എന്ന് നമുക്കിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് മുകേഷ് സിംഗ് എന്ന് തന്നെ നമുക്കങ്ങ് പറയാം. തൽക്കാലം നമ്മുടെ കഥ മുന്നോട്ട് പോകണമെങ്കിൽ അദ്ദേഹത്തിന് ഒരു പേര് കൊടുക്കട്ടെ. മുകേഷ് സിംഗ് എന്നാണ് അതിൻ്റെ പേര്. അന്നേരം ഈ മുകേഷ് സിംഗ് പറയുന്നത് ഞങ്ങളുടെ മെൻറ്റർ, അവൻ്റെ മെൻറ്റർ ഡാനിയൽ എന്ന് പറഞ്ഞ ഒരാളാണ്. ഈ സായിപ്പാണ്. ഈ പടത്തിനകത്ത് കാണുന്ന ഈ സായിപ്പുണ്ടല്ലോ, ഇദ്ദേഹമാണ് ഇവരുടെയൊക്കെ മെൻറ്റർ. അന്നേരം ഈ മെൻറ്ററാണ് ഇവരെയൊക്കെ നയിക്കുന്നത്. ഇവരുടെ ഈ മനുഷ്യരുടെ കയ്യിൽ നിന്ന് കാശ് തട്ടിപ്പിക്കുന്ന മോഡസ് ഓപ്പറാൻഡി എങ്ങനെയാണ്, അത് നമുക്കൊന്ന് നോക്കട്ടെ. ഈ മുകേഷ് സിംഗ് എന്ന് പറയുന്ന ആള്, അദ്ദേഹം ഈ ഇരകളെ തേടി പിടിച്ചുകൊണ്ട് വരും. അതെങ്ങനെയാണ് ഇരകളെ തേടി പിടിച്ചുകൊണ്ട് വരുന്നത്? സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് വല്ലച്ചാതി എങ്ങനെയെങ്കിലും കുറെ കാശുണ്ടാക്കണമെന്ന് പറഞ്ഞ് ആക്രാന്തം പിടിച്ച് നടക്കുന്ന കുറേ പേരുണ്ടല്ലോ. അവരെ എങ്ങനെയെങ്കിലും ഈ ആശാൻ ചൂണ്ടയിട്ട് പിടിക്കും. അങ്ങനെയുള്ള ഒരു സിസ്റ്റമാണ്. അന്നേരം അദ്ദേഹത്തിന് വാട്സാപ്പ് ഗ്രൂപ്പും ടെലിഗ്രാം ഗ്രൂപ്പും അങ്ങനെ ഗ്രൂപ്പൊക്കെ ഉണ്ട്. ആ ഗ്രൂപ്പിനകത്തോട്ട് അങ്ങ് കയറ്റും. കഴിഞ്ഞ പ്രാവശ്യത്തെ കമ്പനി ഏതായിരുന്നു? ക്യാപിറ്റലിക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയല്ലേ. ഇപ്പം കമ്പനി മാറി. Because ക്യാപിറ്റലിക്സിൻ്റെ പുറകിന് പോലീസുകാരൊക്കെ കൂടിക്കഴിഞ്ഞപ്പം ആയിരിക്കും പ്രോബബ്ലി. പക്ഷേ ഈ പ്രാവശ്യത്തെ കമ്പനിയുടെ പേര് വാൻറ്റേജ് പോയിന്റ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ്. അന്നേരം ഇവരുടെ സ്റ്റണ്ട് എന്താണെന്നറിയാവോ? ഇവർ പറയുന്നത് ഇവർ SEBI രജിസ്റ്റേർഡ് ആണെന്നാണ് പറയുന്നത്. SEBI രജിസ്റ്റേർഡ്, ഞാൻ പോയി സെബിക്കകത്ത് നോക്കി, SEBI രജിസ്റ്റേർഡ് ആയിട്ട് വാൻറ്റേജ് പോയിന്റ് എന്ന് പറഞ്ഞ കമ്പനി ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. Vantage Point Investment Advisors LLC, അതൊരു അമേരിക്കൻ ഫേമാണ്. അന്നേരം അത് വാൻറ്റേജ് പോയിന്റ് എന്ന് പറഞ്ഞ കമ്പനി ഉണ്ടെന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ നിങ്ങളാണ് ആ വാൻറ്റേജ് പോയിന്റ് എന്ന് എങ്ങനെ മനസ്സിലാവും? ഈ മിസ്റ്റർ മുകേഷ് സിംഗ് ആണ് ആ വാൻറ്റേജ് പോയിന്റിൻ്റെ കോർഡിനേറ്ററോ whatever, is he belonging to Vantage Point? അതെങ്ങനെ മനസ്സിലാകും? അന്നേരം ഈ മുകേഷ് സിംഗ് എങ്ങനെയോ ഒരു വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് കൊടുത്തു. ആ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് എന്താണ്? vantagepointlegal.com. ആ വെബ്സൈറ്റിൻ്റെ പേരെന്താണ്? vantagepointlegal.com. Usually ഒരു വെബ്സൈറ്റിൻ്റെ പേരിൻ്റെ പുറകിൽ ലീഗൽ എന്നൊക്കെ എഴുതുമ്പം അതൊരു ലോ ഫേം ആയിരിക്കണമല്ലോ, അല്ലാതെ ഇൻവെസ്റ്റ്മെൻറ്റ് ഫേം ആകണമെന്നുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ വാൻറ്റേജ് പോയിന്റ് LLCക്ക് അവർക്ക് വേറെ വെബ്സൈറ്റ് ഒക്കെ ഉണ്ട്. ഈ ലീഗൽ എന്ന് പറഞ്ഞ വെബ്സൈറ്റ് അല്ല, വേറെ രസം. ഈ വാൻറ്റേജ് പോയിന്റ് ലീഗലിനകത്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ ഡൊമൈൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ വേറെ ഒരു സാധനവും ഇല്ല. ഇത് വിൽക്കാൻ കിടക്കുന്ന ഒരു ഡൊമൈൻ ആണെന്നേ ഉള്ളൂ. നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം അതൊരു ഡൊമൈൻ രജിസ്ട്രേഷൻ നടന്നിട്ടുണ്ട്, അല്ലാതെ അതിൽ കൂടുതൽ അതിനകത്ത് ഒരു സാധനവും ഇല്ല. സോ അത് തന്നെ മനസ്സിലാക്കണം, this is a red flag. എന്നിട്ട് ഇവരെന്ത് ചെയ്തു എന്നറിയാവോ? നമ്മുടെ ഈ ഗ്രൂപ്പ് ഉണ്ടല്ലോ, വാട്സാപ്പിനകത്ത് ഗ്രൂപ്പിനെ കയറ്റിയിട്ട് ഒരു ആപ്പ് അവരെ കൊണ്ട് ഡൗൺലോഡ് ചെയ്യിപ്പിക്കും. എന്നിട്ട് ആപ്പിനകത്ത് എന്താണ് പറയുന്നത്? ഇവർ പറയും ഇവർ QIB ആണ്. QIB എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയർസ് കേട്ടോ. അത് നമ്മൾ FIIs എന്ന് പറയുന്ന പോലെയല്ലേ, FIIസും ഒക്കെ QIB ആണ്, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അങ്ങനെയൊക്കെ പറയുന്നത്. FPI foreign portfolio investors, അങ്ങനെയാണ് QIB. അന്നേരം ഇപ്പോൾ റീസെൻ്റ്ലി ഒരാഴ്ച മുമ്പേ ഒരു IPO വന്നായിരുന്നു. ആൻലോൺ ഹെൽത്ത് കെയർ ലിമിറ്റഡ് എന്ന് പറഞ്ഞ് ഒരു IPO വന്നായിരുന്നു ഒരു കമ്പനിയുടെ. അന്നേരം ആ IPOയ്ക്കകത്ത് ഇവർക്ക് ഹോൾഡുണ്ട്, ഇവർ അതിനകത്ത് IPOയ്ക്കകത്ത് അവർക്ക് ബുക്കിംഗ് ചെയ്യാം. അന്നേരം ഈ ജനങ്ങളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇരകളോട് പറയും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി QIBയിൽ ബുക്ക് ചെയ്യാം, എന്നിട്ട് നിങ്ങൾക്ക് തരാം, നിങ്ങൾ ഈ കാശ് ഇങ്ങോട്ട് തരണം. It's basically ഒരു മെഗാ ബ്രോക്കറായിട്ട് മറ്റുള്ളവർക്ക് ഈ റീറ്റെയിലേഴ്സിന് കൊടുക്കുന്ന രീതിയിലാണ്. അത് എന്തിനാണാവോ അവരങ്ങനെ ചെയ്യുന്നത്? Because ഈ പർട്ടിക്കുലർ ഇതിനകത്ത് ആൻലൺ ഹെൽത്ത് കെയറിൻ്റെ IPOയ്ക്കകത്ത് ഈ റീറ്റെയിലിനകത്ത് 10% അവർ ഇഷ്യൂ ചെയ്യത്തുള്ളൂ. QIBക്ക് 75% ഇഷ്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ NIIക്ക് 15% ഉണ്ട്. അന്നേരം 10% IPOയ്ക്കകത്ത് ഇഷ്യൂ ചെയ്യുന്ന റീറ്റെയിലേഴ്സിന് കിട്ടാൻ ചാൻസ് ഇച്ചിരി കുറവാണ്, കിട്ടിയാലും ഇച്ചിരിയൊക്കെ കിട്ടത്തുള്ളൂ. അന്നേരം ഇവർ QIB കളിക്കുകയാണ്. QIB ആയിട്ട് നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഞാൻ വിൽക്കും. ഏതാണ്? ഞാൻ ഇവിടുന്ന് ഹോൾസെയിലായിട്ട് വാങ്ങും. ഇത് ഹോൾസെയിൽ റീറ്റെയിൽ പോലാണ്. ഞാൻ ഹോൾസെയിലായിട്ട് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഞാൻ റീറ്റെയിലായിട്ട് വിൽക്കും. അന്നേരം നിങ്ങൾക്ക് വിൽക്കുമ്പോൾ നിങ്ങൾ ആ കാശ് ഇങ്ങോട്ട് തരണം. പക്ഷെ വേറെ ഒരു രസം എന്തുവാണെന്നറിയാമോ? അത് ലീഗലാണോ?
ഞാൻ QIB ആയിട്ട് വാങ്ങിച്ചു, എന്നിട്ട് ഞാൻ ഈ ഹോൾസെയിൽ റീറ്റെയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഇന്ത്യൻ നിയമത്തിനനുസരിച്ച് ലീഗലാണോ? എനിക്കിതുവരെ അറിയത്തില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഈ ആപ്പ് വഴി നിങ്ങൾ വാങ്ങിച്ചു എന്നുള്ള കാര്യത്തിന് പ്രൂഫ് എന്താണ്? നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയെന്നുള്ള പ്രൂഫ് എന്താണ്? ഓക്കെ, അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് തരാമെന്നുള്ള പ്രൂഫ് എന്താണ്? അങ്ങനെ ഒരു പ്രൂഫും ഇല്ല. ഈ സ്ക്രീനിനകത്ത് കാണുമ്പം ഈ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചു. ഏതാണ്? പുള്ളിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിനകത്തും പുള്ളിയുടെ ടെലിഗ്രാം ഗ്രൂപ്പിനകത്തും ഇരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയാണ് വാങ്ങിച്ചത്. വാങ്ങിച്ചു കഴിഞ്ഞിട്ട് പറയും, നിനക്ക് നിൻ്റെ പേരിൽ ഇത്ര അലോട്ട്മെൻറ്റ് നടന്നിട്ടുണ്ട്, പക്ഷേ നീ തന്ന കാശ് ഇത്രയേ ഉള്ളൂ കേട്ടോ, അന്നേരം ബാക്കിയുടെ കാശും കൂടെ നീ എനിക്ക് തരണം, അന്നേരം ഈ ഫുൾ അലോട്ട്മെൻറ്റ് നിൻ്റെ കയ്യിലാകും, എന്നിട്ട് നിൻ്റെ ഡിമാറ്റ് അക്കൗണ്ടിലോട്ട് ഞാൻ അങ്ങ് ട്രാൻസ്ഫർ ചെയ്യും. ഇതാണ് കളി. പക്ഷേ അവൻ നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുമെന്ന് പറയാൻ എന്താ നിയമം? ഫസ്റ്റ് ഓഫ് ഓൾ, ആ നമ്മുടെ SEBI registered ആയിട്ടുള്ള വാൻറ്റേജ് പോയിന്റ് എന്നുള്ള പറഞ്ഞ കമ്പനി നിൻ്റെ കമ്പനി ആണെന്നുള്ളതിന് എന്താണ് തെളിവ്? ഒരു തെളിവുമില്ല. അത് കഴിഞ്ഞിട്ട് കാശ് കിട്ടാത്തപ്പോൾ എന്താണ്? പിന്നെ ഭീഷണിയാണ്, ഞാൻ പോലീസിൽ കൊണ്ട് കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതിൻ്റെ ഓരോരോ ടെക്സ്റ്റ് ഉണ്ട്, ഞാൻ ഇച്ചിരിയൊക്കെ കാണിക്കാം നിങ്ങളെ. അങ്ങനെ ഇത് ബേസിക്കലി ഒരു എക്സ്റ്റോർഷൻ റാക്കറ്റാണ്. ഈ ചില വിക്ടിംസിനെ കയറി പിടിച്ചു കഴിഞ്ഞിട്ട് അവരുടെ കയ്യിൽ നിന്ന് ലാസ്റ്റ് ഡ്രോപ്പ് ഓഫ് ബ്ലഡ് വരെ ഈ അങ്ങ് സക്ക് ചെയ്ത് കുടിക്കുന്ന ആ പരിപാടി ഉണ്ടല്ലോ, അതേ രീതിയിലാണ്. ഇവരുടെ കയ്യിൽ നിന്ന് ഓൾറെഡി ഒരു നല്ലൊരു ചങ്ക് എമൗണ്ട് യവൻ അലോട്ട്മെൻറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ പറയുന്നത്. എന്നിട്ട് ബാക്കി പിന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ the rest will be paid allotted against your name upon payment. ഈ പർട്ടിക്കുലർ കമ്പനി വാൻറ്റേജ് പോയിന്റ് എന്ന് പറഞ്ഞ കമ്പനി ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യത്തെ ലിങ്ക് അത് ലിങ്കല്ല, because ഈ SEBI registered ആയിട്ടുള്ള കമ്പനി നീയും തമ്മിൽ എങ്ങനെ കണക്ഷൻ? Because നിൻ്റെ വെബ്സൈറ്റിനകത്ത് പറയുന്ന വാൻറ്റേജ് പോയിന്റ് ലീഗൽ അതൊരു ന്യൂലി രജിസ്റ്റേർഡ് ഡൊമൈൻ നെയിം ആണെന്നേ ഉള്ളൂ, നീ അതൊന്നുമല്ലല്ലോ. പിന്നെ ഞാൻ വാൻറ്റേജ് പോയിന്റ് ലീഗലിൻ്റെ വെബ്സൈറ്റിൽ പോയി. അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ ഈ പരിപാടിയൊന്നും ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. സോ എന്നോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ വാൻറ്റേജ് പോയിന്റ് അഡ്വൈസേഴ്സ് നമ്മുടെ SEBI യിൽ രജിസ്റ്റർ ചെയ്ത ആ കമ്പനി അതൊരു ജെന്യുവിൻ കമ്പനിയാണ്. പക്ഷേ ജെന്യുവിൻ കമ്പനിയുടെ പേരിൽ തട്ടിപ്പ് നടത്തുന്ന ഇവിടുത്തെ നാടൻ ഇന്ത്യക്കാരനാണ്. മനസ്സിലായോ? ഈ പേരിനകത്ത് ഇച്ചിരി ഒരു വാൻറ്റേജ് വാൻറ്റേജ് എന്നൊക്കെ ഉണ്ടെങ്കിലും ആർക്കും ഒരു ഡൊമൈൻ രജിസ്റ്റർ ചെയ്യാം കേട്ടോ. ഒരു കോം ഡൊമൈൻ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ കൂടിക്കഴിഞ്ഞാൽ 10 12 ഡോളറൊക്കെ കൊടുത്താൽ മതി, അതിൽ കൂടുതലൊന്നും ഇല്ല കേട്ടോ. അതങ്ങോട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് പ്രോപ്പർ വെബ്സൈറ്റ് പോലും ഇല്ലാത്തവനാണ് ഈ ബിസിനസ് നടത്തുന്നത്. അവൻ എങ്ങനെ ഒരു ആപ്പ് കിട്ടി, ആപ്പിനകത്താണ് മനുഷ്യരുടെ കയ്യിൽ നിന്ന് കാശ് അടിച്ചു മാറ്റുക, എന്നിട്ട് നിനക്കിത്ര അലോട്ട്മെൻറ്റ് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് ഈ അലോട്ട്മെൻറ്റിൻ്റെ പേരിലാണ് മനുഷ്യരുടെ കയ്യിൽ നിന്ന് റീ എക്സ്റ്റോർഷൻ നടത്തുന്നത്. അന്നേരം ഇപ്പോൾ ഒരു നിനക്ക് നിൻ്റെ പേരിൽ എനിക്കൊരു 1000 ഷെയറിൻ്റെ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്, നീ ഒന്നാ തന്നത് ഒരു 100 ഷെയറിൻ്റെ തന്നിട്ടുള്ളൂ, ബാക്കി 900 ഷെയറിൻ്റെ കിട്ടണമെങ്കിൽ ആ 900-ൻ്റെ കാശ് തന്നു കഴിഞ്ഞാൽ ഞാൻ നിനക്ക് തരത്തുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ പേരിൽ അലോട്ട്മെൻറ്റ് ചെയ്യാൻ നീ ആരാണാവോ?
ആക്ച്വലി അലോട്ട്മെൻറ്റ് നടത്തണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഡിമാറ്റ് അക്കൗണ്ടിലോട്ടല്ലേ അലോട്ട്മെൻറ്റ് ചെയ്ത് തരേണ്ടത്. CDSL, NSDL അങ്ങനെയൊക്കെയുള്ള നമ്മുടെ ഈ ഡിപ്പോസിറ്ററീസിൻ്റെ ത്രൂ അല്ലേ നമുക്ക് മെയിൽ വരേണ്ടത്. അല്ലാതെ നിൻ്റെ ആപ്പിൽ എൻ്റെ പേരിൽ അലോട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യം എന്താണ്? എൻ്റെ കയ്യിൽ നിന്നുള്ള കാശ് പോയെന്നല്ലാതെ ഉള്ളൂ. അല്ലാതെ there is no real confirmation that that shares which you have said is allotted is against my name. എൻ്റെ പേരിലല്ലാത്തത് അലോട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്? എന്നിട്ട് ബാക്കി കാശും കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇത്രയും മേടിച്ചു, ഇനി ഇത്രയും കൂടെ തരാനുണ്ടെന്ന് പറഞ്ഞിട്ട് ബാക്കിയും കൂടെ മേടിച്ച് കഴിഞ്ഞിട്ട് ഒരു ഉണ്ട ഇടിയിൽ അങ്ങ് മുങ്ങും. പിന്നെ ആശാനെ കിട്ടത്തില്ല. അടുത്ത ഒരു പോയിന്റ്, ഈ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിനകത്ത് ഒരു 20-30% പേരേ ഉള്ളൂ ഈ റിയൽ വിക്ടിംസ്. ബാക്കിയുള്ള 70% പേരെന്താണെന്നറിയാവോ? ഈ പ്രോപ്പപ്പ് ചെയ്യുന്ന പരിപാടിയാണ്. അവന്മാർ ഈ ഇടയ്ക്കിടയ്ക്ക് സ്ക്രീൻഷോട്ട് ഇടും. ഏതാ ഈ ആപ്പിൽ നിന്ന് തന്നെയുള്ള സ്ക്രീൻഷോട്ടാണ് എടുത്തിട്ടിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്രണ്ണ മേടിച്ചു, ഇത്രണ്ണ വിറ്റു, ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ ലാഭം ഉണ്ടാക്കി, ഓ thank you എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വാൻറ്റേജ് ഗ്രൂപ്പിനെയും മുകേഷിനെയും ഡാനിയൽ സാറിനെയും ഒക്കെ അങ്ങ് പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈ വിക്ടിംസ് വിചാരിക്കും, അയ്യോ ഇത്രയും ആൾക്കാർക്കൊക്കെ ഇത്രയും ലാഭമുണ്ട്, പിന്നെ ഞാനെന്താ കാശ് ഇടാത്തത്, എനിക്കും ലാഭം കിട്ടുമല്ലോ. അങ്ങനെ മനുഷ്യനെ പ്രോപ്പപ്പ് ചെയ്തിട്ട് ഇങ്ങനെ അവൻ്റെ കാശ് അടിച്ച് മാറ്റുന്ന പരിപാടിയാണ്. അന്നേരം ഈ വിക്ടിംസിന് വലിയ ചിന്താശേഷിയൊന്നുമില്ലെങ്കിൽ ഉള്ള കാശും കൂടെ അങ്ങ് പോയി കിട്ടും. അത് ഒരു പരിപാടിയാണ്. പിന്നെ ഇത് ഞാൻ ഈ ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ ചുമ്മാതെ പോയിട്ട് നമ്മുടെ വെബ്സൈറ്റിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കിയതാണ് ഞാൻ ഈ നിങ്ങളോട് പറയുന്നത്. പയ്യെ ഞാൻ പോയിട്ട് ഇങ്ങനെ ഒരു ഡാനിയൽ എന്ന് പറഞ്ഞ അണ്ണനുണ്ടോ ഈ വാൻറ്റേജ് പോയിന്റിനകത്ത് ഞാൻ പോയി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഡാനിയൽ സാന്റിയാഗോ എന്ന് പറഞ്ഞ ഒരു പാർട്ടി ഉണ്ട്. പക്ഷേ അദ്ദേഹം ഈ ഒറിജിനൽ വാൻറ്റേജ് പോയിന്റിലെ ഒരു മനുഷ്യനാണ്. പക്ഷേ ഞാൻ നേരത്തെ കാണിച്ച ഡാനിയലിൻ്റെ പടവും ഈ മനുഷ്യൻ്റെ പടവും തമ്മിൽ ഒരു താരതമ്യവും ഇല്ല. ഇദ്ദേഹം ഒരു ദീക്ഷക്കാരൻ, വേറെ ഒരു മനുഷ്യൻ. മറ്റേ ഡാനിയലോ, ആ പടത്തിനകത്ത് കാണിച്ച ഡാനിയൽ, അദ്ദേഹം വേറെ ഒരു മനുഷ്യൻ. അങ്ങനെ ഡാനിയൽ കളിച്ച് കളിച്ച് ഇങ്ങനെ പരിപാടി പറ്റിക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ, ഡാനിയൽ സായിപ്പാണോ അതോ ഇന്ത്യക്കാരനാണോ? Because ഇതിനകത്ത് ഈ ഡാനിയൽ സായിപ്പാണ്. പക്ഷേ ആ ക്യാപിറ്റലിക്സ് എന്ന് പറയുന്നതിനകത്ത് ഡാനിയൽ മലയാളം വരെ സംസാരിച്ചെന്നാണ് പറയുന്നത്. സായിപ്പിന് മലയാളം സംസാരിക്കാവോ? മലയാളം അറിയാവുന്നവർക്ക് സംസാരിക്കാം. പക്ഷേ യൂഷ്വലി സായിപ്പുമാർ മലയാളം സംസാരിക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഈ SEBI registered ആണെന്ന് പറഞ്ഞിട്ട് ജനങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് തട്ടിച്ചെടുക്കാൻ ഒരു സെറ്റ് ആൾക്കാരുണ്ട്. അന്നേരം ഞാൻ ആ പ്രേക്ഷകനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ പോയി പോലീസിൽ സൈബർ ക്രൈം എന്ന് പറഞ്ഞ ഒരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, അവിടെ ചെന്നിട്ട് നിങ്ങൾ FIR register ചെയ്യണം. എന്നിട്ട് SEBI കൂടെ ഒരു നോട്ടീസ് അയച്ചേര്, ഈ കമ്പനിയുടെ പേരിലാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്, ഈ കമ്പനിയാണോ എന്ന് SEBI തന്നെ ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ.
അപ്പോൾ സൈബർ ക്രൈമിൽ പോയി കഴിയുമ്പോഴത്തേക്ക് സൈബർ ക്രൈം സാറുമാരെന്ത് ചെയ്യും? അവരത് ഫയലിനകത്ത് ചുരുട്ടിക്കൂട്ടി വെക്കുമോ അതോ ഇതിൻ്റെ പുറകിന് വല്ലതും നടക്കുമോ എന്നുള്ള കാര്യം നമുക്ക് കണ്ട് അറിയാം. പക്ഷേ ഈ കേസിനകത്ത് ഇച്ചിരൂടും ഒരു തുമ്പ് കിട്ടുന്ന എപ്പോഴാണെന്നറിയാമോ? ഇത് ന്യൂലി രജിസ്റ്റേർഡ് വെബ്സൈറ്റാണ്. എന്താണ് ഈ വെബ്സൈറ്റിൻ്റെ പേര്? vantagepointlegal.com. അത് രജിസ്റ്റേർഡ് ആണ്, ഡൊമൈൻ രജിസ്റ്റേർഡ് ആണ്. എപ്പോഴാണ് ഡൊമൈൻ രജിസ്റ്റർ ചെയ്താൽ നമുക്കൊന്ന് തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ ഇമ്മീഡിയറ്റ്ലി നമുക്ക് വേറെ ഒരു കാര്യം കൂടെ നോക്കാം. ആരാണ് ഡൊമൈൻ രജിസ്റ്റർ ചെയ്തതെന്ന് നമുക്കറിയാം. എന്നിട്ട് ഏത് ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ യൂസ് ചെയ്തിട്ടാണ് ഡൊമൈൻ രജിസ്റ്റർ ചെയ്തത്. എന്നിട്ട് അവൻ്റെ പുറകിന് ഓടാവല്ലോ, എടാ നിൻ്റെ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്തിട്ടാണ് ഡൊമൈൻ രജിസ്റ്റർ ചെയ്തത്, അന്നേരം നീയാണ് ഇതിൻ്റെ പുറകിന് ഇരിക്കുന്നത്. അങ്ങനെ പിടിച്ച് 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 പോകാം. അത് പിന്നെ പോലീസിനല്ലേ അറിയാവുന്നത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം. നമ്മളിതൊക്കെ അങ്ങ് പറയുകയല്ലാതുള്ളൂ. പിന്നെ വേറെ ഒരു കാര്യം, ഇങ്ങനെ മുകേഷ് സിംഗ് പോലെ അണ്ണന്മാരൊക്കെ കയറി വരുമായിരിക്കും. First of all be cautious. രണ്ടാമത്, ഇങ്ങനെ ഈ കമ്പനിയുടെ പേരിലാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നീ നിൻ്റെ കമ്പനിയുടെ ഒഫീഷ്യൽ മെയിൽ ID ഒരു മെയിൽ അയക്കാൻ പറ, അവിടെ തന്നെ പെട്ടുപോകും. Because ഈ ഒഫീഷ്യൽ മെയിൽ IDയുടെ മെയിൽ IDയും ഈ കമ്പനി ഇവർ ഈ പറയുന്ന കമ്പനിയുടെ ഈ ഡീറ്റെയിൽസും അത് നമ്മളൊന്ന് താരതമ്യം വെച്ച് ചെയ്ത് നോക്കണം, ആ ഡൊമൈനാണോ. ഇപ്പം വാൻറ്റേജ് പോയിന്റ് ലീഗൽ എന്ന് പറഞ്ഞ ആ ഒരു വെബ്സൈറ്റിൻ്റെ പേരിലാണോ മെയിൽ അയക്കുന്നത്, അന്നേരം നമുക്കറിയാമല്ലോ ഇത് കളിപ്പീരാണെന്നുള്ള കാര്യം. It should come from directly Vantage Point Investment Advisor LLCയുടെ domain name വെച്ചിട്ടുള്ള ഇമെയിൽ ID എന്ന് വരുവാണെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പ് കൺഫർമേഷനാണ്, ഈ കമ്പനിയാണ് ഈ ആക്ച്വലി ഇൻവോൾവ് ആയിട്ടുള്ളതെന്നുള്ള കാര്യം നമുക്കറിയാം. സുഹൃത്തുക്കളെ, ഇങ്ങനത്തെ പറ്റിക്കലിനകത്ത് നിങ്ങൾ പെട്ടുപോകരുത്. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ ഉണ്ടല്ലോ, അതൊന്ന് അടിച്ചേക്കണം, മറക്കല്ലേ. So till we meet again, peace.